നമസ്കാരം. ഇറാഖിലുള്ള അമേരിക്കൻ സേനയുടെ പിന്മാറ്റം അടുത്ത വർഷത്തോടെ പൂർത്തിയാകും. ഇത് സംബന്ധിച്ച് നടന്ന ചർച്ചകളിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമായത്. എന്നാൽ ഇത് സംബന്ധിച്ച കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇനിയും ഒപ്പുവച്ചിട്ടില്ല. ഇറാഖിൽ ഏതാണ്ട് 2500-ഓളം അമേരിക്കൻ സൈനികരാണ് ഇപ്പോഴുള്ളത്. സിറിയയിൽ 900-ഓളം അമേരിക്കൻ സൈനികരുമുണ്ട്. തീവ്രവാദ സംഘടനയായ ISISനെ നേരിടുന്നതിനായിട്ടാണ് പ്രധാനമായും അമേരിക്കൻ സൈന്യം ഈ രാജ്യങ്ങളിൽ ഇപ്പോൾ തമ്പടിച്ചിട്ടുള്ളത്. Iraq പ്രതിരോധ മന്ത്രി തബത്ത് അൽ അബ്ബാസിയാണ് ഇക്കാര്യം പാശ്ചാത്യ മാധ്യമങ്ങളെ അറിയിച്ചത്. അടുത്ത വർഷം സെപ്റ്റംബറോടുകൂടി അമേരിക്കൻ സേനയുടെ പിന്മാറ്റം പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അബ്ബാസി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ സ്വയംഭരണ മേഖലയായ കുർദിസ്ഥാനിൽ നിന്നുള്ള അമേരിക്കൻ സേനയുടെ പിന്മാറ്റം 2026 സെപ്റ്റംബറിലായിരിക്കും പൂർത്തിയാവുക എന്നും അബ്ബാസി വ്യക്തമാക്കി. രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള അമേരിക്കൻ സൈന്യത്തിൻ്റെ പിന്മാറ്റം സംബന്ധിച്ച് വലിയ താമസിയാതെ തന്നെ കരാറിൽ ഏർപ്പെടും എന്നാണ് Iraq വിദേശകാര്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ 2 വർഷം കൊണ്ട് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കാൻ കഴിയുമെന്ന് കരുതുന്നില്ലെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ നേരത്തെ Iraq ഭരണാധികാരികളോട് വ്യക്തമാക്കിയിരുന്നു. ഒരു വർഷം കൂടി, അതായത് 3 വർഷം കൂടി ഇനിയും തങ്ങൾക്ക് ഇറാഖിൽ തുടരണം എന്ന അമേരിക്കയുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് Iraq അവരോട് ആവശ്യപ്പെട്ടത്. അമേരിക്കൻ സൈന്യത്തിന് നേർക്ക് ഇറാഖിൽ പലതവണ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. IS തീവ്രവാദികൾ പലപ്പോഴും ഡ്രോണുകളും മറ്റും ഉപയോഗിച്ചാണ് അമേരിക്കൻ സൈനികരെ ആക്രമിച്ചിരുന്നത്. അമേരിക്കൻ സൈന്യമാകട്ടെ IS തീവ്രവാദികൾക്ക് പല മേഖലകളിലും കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിട്ടുമുള്ളത്. എന്നാൽ ഇപ്പോഴും ചില മരുഭൂമികൾ ഉൾപ്പെടുന്ന മേഖലകളിൽ അവിടെ ISന് തന്നെയാണ് മേധാവിത്വം എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ജനവാസ മേഖല അല്ലാത്തത് കൊണ്ട് തന്നെ അമേരിക്ക ഈ മേഖലയിൽ അധികം സൈനിക നടപടികൾ നടത്താറുമില്ല. ഇറാഖിലെയും സിറിയയിലെയും ചില മേഖലകൾ 2014-ലാണ് IS തീവ്രവാദികൾ പിടിച്ചെടുത്തത്. 2019-ൽ സിറിയ അവരിൽ നിന്ന് തീവ്രവാദികൾ പിടിച്ചെടുത്ത ഭാഗങ്ങൾ തിരികെ ലഭിച്ചു എങ്കിലും ഇറാഖിനെ സംബന്ധിച്ച് ഇപ്പോഴും ചില മേഖലകൾ തീവ്രവാദികളുടെ കയ്യിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. എന്നാൽ Iraq സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത് IS തീവ്രവാദികളെ നേരിടാനുള്ള കഴിവ് തങ്ങൾക്കിപ്പോൾ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യം ഇനി ഇവിടെ ആവശ്യമില്ല എന്നാണ് Iraq ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇറാഖിൽ IS തീവ്രവാദികൾ നിരന്തരമായി ആക്രമണം നടത്തുമായിരുന്ന പശ്ചാത്തലത്തിലാണ് അമേരിക്കയുടെ സൈന്യം അവിടെ എത്തി പ്രതിരോധ നടപടികളിൽ ഏർപ്പെട്ടത്. ഇപ്പോഴും പല അറബ് രാജ്യങ്ങളിലും അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അവരുടെ സുരക്ഷ നോക്കുന്നത് അമേരിക്കൻ സൈന്യമാണ്. അമേരിക്കയുടെ നാവികസേനയും വ്യോമസേനയും കരസേനയും എല്ലാം തന്നെ ഈ രാജ്യങ്ങളിൽ സേവനമനുഷ്ഠിക്കുന്നുമുണ്ട്. ഏതായാലും അടുത്ത വർഷത്തോടുകൂടി ഇറാഖിലുള്ള അമേരിക്കൻ സൈന്യത്തിൻ്റെ പിന്മാറ്റം ആരംഭിക്കുമെന്നാണ് പറയുന്നതെങ്കിലും ഇത് സംബന്ധിച്ച് ധാരണയിൽ ഇനിയും ഒപ്പിടാത്തതാണ് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. ഒരുപക്ഷെ അമേരിക്ക നിർബന്ധിക്കുകയാണെങ്കിൽ അവർക്ക് 3 വർഷം ഇനിയും ഇറാഖിൽ തുടരാൻ കഴിയും. പക്ഷേ Iraq ഭരണാധികാരികൾ അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ചർച്ചാ വിഷയം.